പശ്ചിമേഷ്യയെ മാത്രമല്ല ലോകത്തെ മുഴുവൻ ആശങ്കയിലാക്കി ഇപ്പോൾ പുതിയൊരു പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. ഗാസയിൽ തുടരുന്ന അതിക്രമം Israel യമൻ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിച്ചതോടെ ഇസ്രായേലിന്റെ അന്ത്യം കാണാതെ പിന്നോട്ടില്ലെന്ന ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ് യമൻ സംഘമായ ഹൂതികൾ. ഞൊടിയിടയിൽ ഇസ്രായേലിനെ ചോരക്കളമാക്കാവുന്ന ക്ലസ്റ്റർ ബോംബുകൾ തൊടുത്ത് പല തവണ അവർ അത് തെളിയിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇക്കുറി കാര്യങ്ങൾ അത്ര നിസ്സാരമായി കാണാനുമാവില്ല. ഉഗ്ര ശപഥമാണ് ഹൂതികളുടെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ദുർബലമായ gaza വെടിനിർത്തൽ കരാർ ടെൽ അവീവ് ലംഘിച്ചാൽ സർവത്ര യുദ്ധം ഉണ്ടാകുമെന്ന് Houthi chief of staff brigadier general Yusuf Al Madani മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. Israel ഗാസയിൽ ആക്രമണം പുനരാരംഭിച്ചാൽ യുദ്ധഭൂമിയിലേക്ക് മടങ്ങുമെന്ന് അൽ മദനി കടുത്ത പ്രതിജ്ഞയാണ് എടുത്തിരിക്കുന്നത്. മാത്രമല്ല, houthi നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതിയുടെ മുൻകാല മുന്നറിയിപ്പുകളും എടുത്തു പറഞ്ഞ അൽ മദനി തങ്ങൾ മുമ്പത്തേക്കാൾ ശക്തരാണെന്നും ഇനി യുദ്ധഭൂമിയിലെത്തിയാൽ ആണവായുധ പ്രയോഗം ഉണ്ടാകുമെന്നുമാണ് കടുത്ത ഭീഷണി മുഴക്കിയിരിക്കുന്നത്. Israel പ്രധാനമന്ത്രി നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രതിജ്ഞ അവസാനിപ്പിച്ചിരിക്കുന്നത്. അതിനർത്ഥം Israel പിന്നോട്ടു പോകാതെ പശ്ചിമേഷ്യ ഇനി സമാധാനത്തിലേക്ക് വരില്ലെന്ന് തന്നെയാണ്. ഗാസയിലെ Israel ആക്രമണങ്ങൾക്കിടയിൽ ലോകത്തിന്റെ ശ്രദ്ധ തന്നെ ചെങ്കടലിലേക്ക് കേന്ദ്രീകരിക്കുന്നതായിരുന്നു ഇസ്രായേലി കപ്പലുകൾക്ക് നേരെയുള്ള ഹൂതികളുടെ ആക്രമണം. മിഡിൽ ഈസ്റ്റിലെ സംഘർഷത്തിലേക്ക് ലോകരാജ്യങ്ങൾ കൂടി വലിച്ചിഴക്കപ്പെടുമെന്ന് പാശ്ചാത്യ ലോകം ഭയന്ന നിമിഷങ്ങൾ. ചെങ്കടലിൽ ഇസ്രായേലി കപ്പലുകൾക്ക് നേരെയുള്ള ഹൂതികളുടെ ആക്രമണങ്ങൾക്ക് മറുപടിയായി ജനുവരി പന്ത്രണ്ടിന് അമേരിക്കയും യു കെയും യമനിലെ ഹൂതികളുടെ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ അമേരിക്കയും കൂട്ടരെയും വെറുതെ വിടില്ലെന്നും തിരിച്ചടിക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയ ഹൂതികൾ അവരുടെ കപ്പലുകൾ സകലതും മുക്കിയതും ലോകം കണ്ടതാണ്. അഞ്ഞൂറ്റി പത്ത് കോടിയുടെ അമേരിക്കൻ പോർവിമാനം കടലിൽ വീഴ്ത്തുക, ചെങ്കടലിലെ യു എസ് യൂറോപ്യൻ കപ്പലുകൾ ആക്രമിക്കുക, വേണ്ടി വന്നാൽ മുക്കിക്കളയുക, ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകളും റോക്കറ്റുകളും പായിക്കുക, യമനിലെ ഹൂതികൾ അമേരിക്കയ്ക്കും ഇസ്രായേലിനും സഖ്യകക്ഷികൾക്കും സൃഷ്ടിക്കുന്ന തലവേദന ചില്ലറയൊന്നുമല്ലായിരുന്നു. അമേരിക്കയുടെ മരണം ഇസ്രായേലിൻ്റെ മരണം, ജൂതന്മാർ മുടിയട്ടെ, ഇസ്ലാം ജയിക്കട്ടെ എന്നതാണ് ഹൂതികളുടെ മുദ്രാവാക്യം തന്നെ. ഇത് ഇറാന്റെയും പ്രഖ്യാപിത മുദ്രാവാക്യമാണെന്ന് അമേരിക്ക അടക്കം വാദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഹൂതികൾക്ക് സൈനിക സാമ്പത്തിക സഹായം നൽകുന്നത് ഇറാനാണെന്ന് യു എസും സഖ്യകക്ഷികളും ആരോപിക്കുന്നത്. ഹൂതികളെ മാത്രമല്ല ഹിസ്ബുള്ളയെയും ഹമാസിനെയും സംരക്ഷിക്കുന്നത് ഇറാനാണെന്ന് അമേരിക്ക ചൂണ്ടിക്കാട്ടിയിരുന്നു. യമനിലെ ആഭ്യന്തര യുദ്ധകാലത്താണ് ഡ്രോണുകളും ക്രൂസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും വരെ Iran ഹൂതികൾക്ക് നൽകാൻ തുടങ്ങിയതെന്നും ഇത് ഇപ്പോഴും തുടരുകയാണെന്നും അവർക്ക് തന്നെ നന്നായി അറിയാം. എന്നാൽ ഇറാനാകട്ടെ ആരോപണങ്ങളെല്ലാം നിഷേധിച്ചിരുന്നതാണ്. രാഷ്ട്രീയ പിന്തുണ മാത്രമാണ് ഹൂതികൾക്ക് നൽകുന്നതെന്നാണ് Iran പറയുന്നത്.
എന്നാൽ ഈ പറച്ചിലുകൾ അവർ അടുത്തിടയ്ക്ക് മാറ്റേണ്ടി വന്നു. ഇസ്രായേലിന്റെ കടുത്ത ആക്രമണത്തോടെ ഹൂതികൾക്ക് ആവശ്യമായ നൂതന ആയുധ സംവിധാനങ്ങൾ തങ്ങൾ കൈമാറിയതായി അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഇതിൽ ആണവായുധങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളും പലപ്പോഴായി പുറത്തു വന്നിരുന്നു. ഒരുപക്ഷെ ഇനിയൊരു യുദ്ധമുഖത്തേക്ക് അവർക്ക് തിരിച്ചെത്താനായാൽ ഈ ആയുധങ്ങൾ ഇസ്രായേലിനെ നെടുകെ പിളർക്കും എന്നാണ് വിലയിരുത്തൽ. ഇറാന്റെ പിന്തുണയുണ്ടെങ്കിലും ഡ്രോണുകളടക്കം പലതും യമനിൽ തന്നെയാണ് നിർമ്മിക്കുന്നതെന്നാണ് ഹൂതികളും അവകാശപ്പെടുന്നത്. ഇസ്രായേൽ പലസ്തീനിൽ നടത്തുന്ന അധിനിവേശങ്ങൾക്കും മനുഷ്യരാഹിത്യ ആക്രമണങ്ങൾക്കും മറുപടി നൽകുകയാണ് തങ്ങളെന്നാണ് ഹൂതികൾ ഉറക്കെ പറയുന്നത്. ആ വാക്കുകൾ അവർ ഇതുവരെ പിന്നോട്ട് പോയിട്ടില്ല. ഇസ്രായേൽ ഗാസയെ ആക്രമണം അവസാനിപ്പിച്ചാൽ മാത്രമേ യമനിൽ നിന്നുള്ള മിസൈൽ ലോഞ്ചറുകൾക്ക് വിശ്രമമുള്ളൂവെന്ന് അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ചെങ്കടലിൽ കൂടി പോകുന്ന കപ്പലുകൾ ആക്രമിക്കുന്നതും സാധനങ്ങൾ കൈവശപ്പെടുത്തുന്നതും പലപ്പോഴും മുക്കിക്കളയുന്നതും. ഇസ്രായേലുമായി ബന്ധപ്പെട്ട കപ്പലുകളെയെല്ലാം ഏദൻ കടലിടുക്ക്, അറബിക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, മെഡിറ്ററേനിയൻ കടൽ എന്നിവിടങ്ങളിൽ ആക്രമിക്കുമെന്ന് അവർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗാസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുള്ള ആക്രമണം ആഗോള ചരക്കു നീക്കങ്ങളിലുണ്ടാക്കിയത് ഭീമമായ സാമ്പത്തിക നഷ്ടമായിരുന്നു. ഹൂതികളെ ഭയന്ന് കമ്പനികൾ ദക്ഷിണാഫ്രിക്കൻ തീരം വഴി അധിക ദൂരം യാത്ര ചെയ്ത് ആണ് ഇപ്പോൾ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലുമായി ബന്ധമുള്ളവയെ മാത്രമേ ആക്രമിക്കൂ എന്നാണ് ഹൂതികളുടെ പ്രഖ്യാപനമെങ്കിലും ഒരു കപ്പലും houthi അധീന മേഖലകളിൽ സുരക്ഷിതമല്ലെന്നാണ് അമേരിക്കയും ബ്രിട്ടനും പറയുന്നത്. ആഗോള വ്യാപാരത്തിന്റെ പതിനഞ്ച് ശതമാനവും ഈ മേഖലയിലൂടെ ആയതിനാൽ houthi ഭീതി ഒഴിവാക്കാൻ അമേരിക്കയും ബ്രിട്ടനും കാര്യമായി ശ്രമിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം പരാജയപ്പെടുന്ന കാഴ്ചയായിരുന്നു. ചെങ്കടലും തീരപ്രദേശവും ഉൾപ്പെടെ യമനിലെ വടക്ക് പടിഞ്ഞാറൻ മേഖല പൂർണ്ണമായും ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. മറുഭാഗമാവട്ടെ സൗദി പിന്തുണയുള്ള സർക്കാരിന്റെ കയ്യിലും. ഏദനാണ് ഭരണകേന്ദ്രം. എന്നാൽ യമനിലെ ഭൂരിഭാഗവും പാർക്കുന്നത് houthi അധീന പ്രദേശങ്ങളിലായതിനാൽ നികുതി പിരിച്ചും സ്വന്തമായി കറൻസി പ്രിന്റ് ചെയ്തും സമാന്തര സർക്കാർ ഭരണം തന്നെ ഹൂതികൾ നടത്തുന്നുണ്ട്. വടക്ക് കിഴക്കൻ യമനിലെ ഷിയ മുസ്ലിങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗക്കാരാണ് സയാദികൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ ഈ വിഭാഗത്തിൽപ്പെട്ട houthi കുടുംബത്തിലെ നേതൃത്വത്തിൽ രൂപപ്പെട്ട മതനവീകരണ പ്രസ്ഥാനമാണ് ഇന്നത്തെ ഹൂതികളുടെ സംഘടിത ശക്തിയുടെ അടിസ്ഥാനം. യമനിൽ നഷ്ടപ്പെട്ടു പോയ അധികാരം തിരികെ പിടിക്കുകയെന്ന ലക്ഷ്യത്തോടെ ഹുസൈൻ അൽ ഹൂത്തിയാണ് പ്രസ്ഥാനത്തിന് തുടക്കമിട്ടത്. ഹുസൈന്റെ സഹോദരൻ അബ്ദുൽ മാലിക് അൽ ഹൂത്തിയാണ് ഇപ്പോഴത്തെ തലവൻ. ഇസ്രായേലിനും യു എസിനും അവരുടെ പങ്കാളികൾക്കുമെതിരെ iran നയിക്കുന്ന പ്രതിരോധ സേനയിലെ അംഗങ്ങളാണ് തങ്ങളെന്ന് പറയുന്ന ഹൂതികൾ സർവശക്തന്റെ പടയാളികളെന്നാണ് സ്വയം വിശേഷിപ്പിക്കുന്നത് തന്നെ. മലമടക്കുകളിലിരുന്ന് ഒളിപ്പോര് നടത്തിയിരുന്ന പ്രാകൃത സംഘം എന്ന നിലയിൽ നിന്ന് അമേരിക്ക പോലും മുട്ടാൻ ഭയക്കുന്ന ശക്തിയായി ഹൂതികളെ മാറ്റിയത് അബ്ദുൽ മാലിക് അൽ houthi എന്ന ചെറുപ്പക്കാരനായ നേതാവാണ്. പതിനായിരക്കണക്കിന് യുവാക്കൾ അണിനിരക്കുന്ന ആരെയും ഭയപ്പെടുത്താൻ പോന്ന ആയുധങ്ങളും ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളുമെല്ലാം കൈവശമുള്ള സൈന്യമായി ഹൂതികൾ വളർന്ന് പന്തലിച്ചിരിക്കുകയാണിന്ന്. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ സായുധരായ രാഷ്ട്രീയ സംഘം തന്നെയാണവർ. യമനിലെ ഏകാധിപതിയായ പ്രസിഡന്റ് അലി അബ്ദുള്ള സലായ്ക്കെതിരെ രണ്ടായിരത്തിന് തുടക്കത്തിൽ തുടരെ തുടരെ ആക്രമണങ്ങൾ നടത്തിയാണ് ഹൂതികൾ ശ്രദ്ധയാകർഷിച്ചത്.
വടക്കൻ യമനിൽ പ്രത്യേക അധികാര കേന്ദ്രം സ്ഥാപിക്കണമെന്നും പരമാധികാരം വേണമെന്നുമായിരുന്നു ആവശ്യം. രണ്ടായിരത്തി പതിനൊന്നിലെ അറബ് വസന്തം യമനിൽ അധികാരമാറ്റത്തിന് വഴിവെച്ചപ്പോൾ സലാ സ്ഥാനമൊഴിഞ്ഞ് വൈസ് പ്രസിഡന്റ് അബ്രാഹു മസൂദ് ഹാദിക്ക് വഴിമാറേണ്ടി വന്നു. ഹൂതികൾ ഇതിനെ സുവർണാവസരമായി എടുക്കുകയാണ് ചെയ്തത്. വടക്കൻ പ്രവിശ്യയായ സദാ ആദ്യം പിടിച്ചെടുത്തു. പിന്നാലെ യമന്റെ അന്നത്തെ തലസ്ഥാനമായിരുന്ന സനായും പിടിച്ചെടുത്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ പടിഞ്ഞാറൻ യമനിലെ കൂടുതൽ ഭാഗങ്ങൾ ഹൂതികൾ കൈവശപ്പെടുത്തിയതോടെ ഹാദിക്ക് പ്രാണരക്ഷാർത്ഥം നാടുവിടേണ്ടി വന്നതാണ്. ഇങ്ങനെ പോയാൽ ഹൂതികൾ യമൻ മുഴുവൻ പിടിച്ചടക്കുമെന്നും അത് തങ്ങൾക്ക് ഭീഷണിയാകുമെന്നും തിരിച്ചറിഞ്ഞ സൗദി അറബ് രാജ്യങ്ങളുടെ സഖ്യമുണ്ടാക്കുകയും യമനിലെ ആഭ്യന്തര യുദ്ധത്തിൽ ഇടപെടുകയും ചെയ്തു. പക്ഷേ വർഷങ്ങൾ യുദ്ധം ചെയ്തിട്ടും ഹൂതികൾക്ക് കാര്യമായ ക്ഷീണം വരുത്താനോ അവർ പിടിച്ചെടുത്ത സ്ഥലങ്ങൾ തിരിച്ചു പിടിക്കാനോ സൗദിക്ക് പോലും കഴിഞ്ഞില്ല. ഒരു ലക്ഷത്തി അറുപതിനായിരത്തിലും പേർക്ക് യുദ്ധത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു. നാൽപ്പത് ലക്ഷം പേർ വീടും നാടും നഷ്ടപ്പെട്ട അഭയാർത്ഥികളുമായി. ഒടുവിൽ സൗദി ഹൂതികളുമായി സമാധാനത്തിന് തയ്യാറായപ്പോൾ മാത്രമാണ് അവിടെ ഏകദേശം ഒരു സമാധാന അന്തരീക്ഷം വന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ യമൻ ഏറെക്കുറെ സമാധാനത്തിന്റെ പാതയിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ഹമാസിന്റെ മിന്നലാക്രമണവും തുടർന്നുള്ള ഇസ്രായേലിന്റെ gaza യുദ്ധവും. പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഹൂതികൾ ഇസ്രായേലിനെതിരെ രൂക്ഷമായ ആക്രമണമാണ് ഇപ്പോൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഹൂതികൾക്ക് പിന്നാലെയുള്ള ശക്തി ഇറാന്റേതു കൂടിയാകുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമായിരിക്കുകയാണ്. ആണവ കരാർ പ്രകാരമുള്ള നിയന്ത്രണങ്ങൾ പാലിക്കാൻ ഇനി തങ്ങൾക്ക് ബാധ്യതയില്ലെന്ന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. പിന്നാലെ ചൈനയുടെ സഹായത്തോടെ ആണവ മിസൈൽ പദ്ധതിയുമായി iran മുന്നോട്ടു പോവുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചൈന മാത്രമല്ല, റഷ്യയും ഉത്തര കൊറിയയും iran നേരെ സഹായഹസ്തങ്ങൾ നീട്ടുന്നതായി സംശയിക്കുന്നുവെന്നാണ് ആഗോള നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ജൂണിൽ നടന്ന പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ iran ആണവ കേന്ദ്രങ്ങൾ israel ആക്രമണത്തിന് ഇരയായിരുന്നു. അമേരിക്കയും iran മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ ബോംബാക്രമണം നടത്തി. iran ആണവായുധ വികസനത്തിനായി യുറേനിയം സമ്പുഷ്ടീകരണം വർദ്ധിപ്പിക്കുന്നു എന്ന യു എസ് രഹസ്യാന്വേഷണ വിവരത്തെ തുടർന്നാണ് ഈ നീക്കം നടന്നത്. israel യു എസ് ആക്രമണത്തിൽ iran സാരമായി പരിക്കേറ്റിട്ടും അവർ തങ്ങളുടെ മിസൈൽ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. പുതിയ ആണവ കരാറുകൾ സംബന്ധിച്ച ചർച്ചകളൊന്നും ഫലം കണ്ടിരുന്നില്ല. ഇനി സാധ്യതകളുമില്ല. ഈ പശ്ചാത്തലത്തിൽ യുദ്ധാനന്തരമുണ്ടായ പാശ്ചാത്യ ഉപരോധങ്ങളുടെ പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കുന്നതിനിടെയാണ് iran പുതിയ മിസൈൽ പദ്ധതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് പ്രധാനമായും israel അമേരിക്കയ്ക്കും നേർക്കു തന്നെ തിരിച്ചു വച്ചിരിക്കുന്നത് കൂടുതൽ ഗുരുതരമാക്കിയിട്ടുണ്ട്.